ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലറി കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെയധികം റിക്വസ്റ്റ് വന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഒരു 21 പവനിൽ മാലകൾ മാത്രമായിട്ട് അതും ട്രഡീഷണൽ സെറ്റ് കാണിക്കുമെന്ന് ഒരുപാട് പേര് ചോദിക്കേണ്ട കേട്ടോ. എസ്പെഷ്യലി പറയുകയാണ് നമ്മൾ അഞ്ജലിക്ക് വേണ്ടിയുള്ള സെറ്റ് കാണിക്കുന്നത്. ഐറ്റം നോക്കിക്കോ, ഇതാണിന്ന് കാണിക്കുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ മൊത്തം നോക്കുകയാണെങ്കിൽ ഫുള്ള് ട്രഡീഷണൽ ഐറ്റംസ് ഉൾപ്പെടുത്തിയുള്ള സെറ്റാണ്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.75 പവനിൽ, അതായത് 14 ഗ്രാമിലാണ് ഈ സ്റ്റോണൊക്കെ കുറച്ചിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഈ ഒരു മാല വരുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്ന തരത്തിലുള്ള മാലയാണ് ഈ കാണിക്കുന്നത്. ഇനി അതിൻ്റെ താഴത്തുള്ള മാലയുടെ വെയിറ്റ് വരുന്നത് സ്റ്റോണൊക്കെ കുറച്ചിട്ട് വരുന്ന ഒരു 2 പവനിലൊക്കെ വരുന്ന നാഗപടം മോഡൽ നെക്ലേസ് കാണിക്കുന്നത് കേട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് എല്ലാം കുറച്ചിട്ടാണ് വെയിറ്റ് പറയുന്നത്, നാഗപടം മോഡൽ. ഇനി ഇതിൻ്റെ താഴെയുള്ള മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു റൂബി നെക്ലേസിൽ വരുന്ന, അതായത് പ്രീഷ്യസിൽ വരുന്ന ഒരു 2.5 പവനിൽ വരുന്ന ആഫ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ് വരുന്നുണ്ട്. ഇനി അതിൻ്റെ താഴത്തെ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയാ അറിയോ? വെറും 3 പവനേ ഉള്ളൂ കേട്ടോ. 3 പവനിലാണ് ഇത്രയും കാഴ്ചയുള്ള ഈ ഒരു മോഡൽ വരുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ജാബിർക്ക് അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെ അതിൻ്റെ താഴത്തെ ഈ ഒരു മാല കണ്ട നിങ്ങൾ, ഇത് നഗാസല്ല കേട്ടോ, ഇത് സാധാരണ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന കേരള വർക്കിൽ വരുന്ന 5 പവനിൽ അത്രയും കാഴ്ചയിൽ വരുന്ന ഒരു ലക്ഷ്മിയൊക്കെ വെച്ചിട്ട് ഒരു നഗാസിൻ്റെ ഒക്കെ മോഡലായിട്ട് വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടോ. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണല്ലോ വരുന്നത് ഓൾറെഡി. പിന്നെ അതിൻ്റെ താഴത്തെ ഈ ഒരു മാല കണ്ട നിങ്ങൾ, വെറും 6.5 പവനിലാണ് ഇത്രയും കാഴ്ചയുള്ള ഈ ഒരു മാല വരുന്നത് കേട്ടോ. ഇതും കേരള വർക്കിൽ തന്നെ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടോ. ഇതും കേരള വർക്കാണ്, ഇതും കേരള വർക്കാണ്, ഇതും കേരള വർക്കാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടും മാത്രമേ ഇത്തിരി പണിക്കൂലി കൂടുതലായിട്ടുള്ള മോഡൽ വരുന്നുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഏത് ഷോപ്പിൽ നിന്ന് എടുക്കണക്കാട്ടിയും ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്കിതൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 21 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഇതിൻ്റെ നമ്പറിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് വെഡ്ഡിങ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ മാക്സിമം എന്തായാലും അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചോ കേട്ടോ, കാരണം റേറ്റ് നന്നായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ ഒക്കെയാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ നമ്മുടെ പുതിയ ഷോപ്പ് നമ്മളെ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.